ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Eid mubarak. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ ദിവസത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ ഉള്ളി അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് പൊലച്ചൊക്കെ ഒരു 3 മണിയായപ്പോൾ നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തിരിക്കണം. മക്കളൊക്കെ റൂമിലേക്ക് ആക്കിക്കുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കച്ചറ കളിക്കുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവരും നല്ല കളിയിലൊക്കെയാണ്, കച്ചറൊന്നുമില്ല. എന്താണെന്നറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ കച്ചറ ഉണ്ടാവാൻ മതിയോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് പോയി നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ച്, ബിരിയാണി ഉണ്ടാക്കുന്നതിൽ ഫസ്റ്റ് നമുക്ക് നെയ്ച്ചോറാക്കാൻ വിചാരിച്ച് അതിൻ്റെ അപ്പുറത്ത് കുക്കറിൽ ബീഫ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചോറിന് വെള്ളം വെച്ച് അത് തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് പിന്നെ അതിന് ശേഷം ചിക്കന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മസാലക്കുള്ള പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഫസ്റ്റിൽ ഉള്ളി വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നെയ്ച്ചോറ് ആയിട്ടുണ്ട്. അധികം വെന്ത് പോകുമൊന്നും വേണ്ട, നമ്മൾ ദമ്മിടുമ്പോൾ എന്തായാലും വേവുമല്ലോ. അപ്പം അതിന് ശേഷം ഉള്ളിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിനു. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7ഓ 8ഓ ഉള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി അതുപോലെ തന്നെ 5ഓ 6ഓ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയിലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തൈര്, 2 സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്തിനു കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത്, ഫസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിനു, അത് നോക്കിയിട്ട് പാകത്തിന് നോക്കി പിന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ബീഫ് വേവിക്കുന്നതിലും ഉപ്പ് ഇട്ട് കൊടുത്തിനു. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചോറിലേക്കും പായസത്തിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്ന് നമുക്ക് കോരി വറുത്തെടുക്കാം. അത് ചൂടായി അങ്ങനെ അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിയിലേക്കുള്ള ഉള്ളി ഒന്ന് ഞെരിച്ചെടുക്കുകയാണ്. മുകളിൽ ഡെക്കറേഷനുള്ള അങ്ങനെ ചെയ്യലൊന്നുമില്ല, പിന്നെ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് അടിപൊളി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വെച്ചാണ്. അങ്ങനെ മസാല ഇടുകയാണ്, ദം ഇടുകയാണ്. മുകളിൽ ചോറ് വിതർന്ന് പിന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ തന്നെ പിന്നെയും പിന്നെയും ചെയ്യാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമിലേക്ക് പോകണം, കുളിക്കണം, മാറ്റണം, മക്കളൊക്കെ ഒന്ന് സെറ്റാക്കണം. ഉറങ്ങാനുള്ള ടൈമൊന്നുമില്ല. റൂമിൽ പോന്ന് കുളിച്ച് മാറ്റി പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ വരികയാണ്. നമ്മൾ റൂമിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കുറച്ചേ വരാനുള്ളൂ കേട്ടോ. 5 മിനിറ്റേ ഉള്ളൂ മുത്തുൻ്റെ വീട്ടിലേക്ക് വരാൻ, മുത്തുൻ്റെ റൂമിലേക്ക് വരാൻ. അങ്ങനെ അത് ദമ്മിട്ട് അങ്ങനെ അതിന് ശേഷം ജ്യൂസൊക്കെ കുടിച്ച് ഓല് കളിച്ച് കൊഴങ്ങി വന്നാണ്. അതിന് ശേഷം ഓളെ കുളിപ്പിച്ച് കൊടുത്ത് സുന്ദരിയാക്കി. അവൾ പുതിയ ഡ്രസ്സ് ഇട്ടതിൻ്റെ ഒരു സന്തോഷമാണ്. പുതിയ ചെരുപ്പും ഡ്രസ്സും മുടിയൊക്കെ കെട്ടിക്കൊടുത്തിനു. പിന്നെ നമ്മൾ കുറച്ച് എന്തൊക്കെയോ ബടായിയൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ദമ്മ് പൊട്ടിച്ച് ചോറുന്നാനായപ്പോൾ എല്ലാവർക്കും വിശന്നീനു. അങ്ങനെ ചോറ് മസാലയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിനു. അതിൻ്റെ മസാല അതിലേക്ക് കോൺഫ്ലവറും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈര്, അങ്ങനെ ഗരം മസാലയും ഒക്കെ ഇട്ടിനു അതിൻ്റെ ചിക്കൻ പൊരിക്കുന്നതിൽ. പിന്നെ മസാല ചോറൊക്കെ എല്ലാവരും തിന്നാണ്. മോള് നമ്മളൊക്കെ തിന്ന്, മോള് അങ്ങനെ തിന്നില്ല, മതിയാക്കി വെച്ചാണ്. മക്കളൊക്കെ മതിയാക്കി വെക്കാണ്. പിന്നെ ഓളതോടി ഞാൻ തിന്ന്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലേനു. പിന്നെ അതിന് ശേഷം കസ്റ്റാർഡ് കഴിച്ച് അത് അടിപൊളിയേനു, നല്ല ടേസ്റ്റ് ഉണ്ടേനൊക്കെ. പപ്പയും മോളും തിന്നാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇന്നത്തെ പെരുന്നാളും അവിടെ കഴിഞ്ഞ്. ഇതെല്ലാവരും ഉറങ്ങാൻ പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോവാണ് guys. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. Tata, bye bye.